അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ഖസസിൻ്റെ ആദ്യ ആയത്തുകളിലൂടെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് മുപ്പത്തി ആറാമത്തെ ആയത്ത് വരെ, മുപ്പത്തി ഏഴ് വരെയുള്ള ആയത്തുകൾ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി മുപ്പത്തി എട്ട് മുതലുള്ള ഏതാനും ആയത്തുകൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് സഹായം തേടി ഫിറൗനിൻ്റെ കൊട്ടാരത്തിലേക്ക് ഒരുപാട് ഭയത്തോടും പേടിയോടും പ്രതീക്ഷയോടും കൂടി ഫിറൗനിൻ്റെ കൊട്ടാരത്തിലേക്ക് ദഅവത്തുമായി കടന്നു ചെല്ലുകയും വ്യക്തമായ മുഅ്ജിസത്തുകൾ കൊണ്ടും ദൃഷ്ടാന്തങ്ങൾ കൊണ്ടും മൂസാ നബി അലൈഹി ഇസ്ലാമയും ഹാറൂൻ നബിയും അവരെ അള്ളാഹുലേക്ക് ക്ഷണിക്കുകയും ചെയ്തപ്പോൾ, ഒന്ന്, ഇതൊന്നും ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർക്ക് പരിചയമില്ല എന്ന ന്യായം കാരണവും, അതുപോലെ തന്നെ വ്യക്തമായ ന്യായങ്ങൾ ഉണ്ടായിട്ടും വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ഉണ്ടായിട്ടും അതിനെയെല്ലാം ഗർവ് കാരണം തള്ളിക്കളയും നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമയോട് ഫിറൗൻ പറയുന്ന വാചകമാണ് ഒരു പരിഹാസ രൂപേണ ഫിറൗൻ അവിടുത്തെ ജനങ്ങളെയെല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രഖ്യാപിക്കുന്ന ഒരു നിഷേധ ആത്മകമായ ഒരു പ്രഖ്യാപനമാണ് ശേഷമുള്ള ആയത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. വഖാല ഫിർഔനു, ഫിറൗൻ പറയുകയാണ്, യാ അയ്യുഹൽ മലൗ, ആ ജനങ്ങളെ, ആ നാട്ടിലെ ആളുകളെ, ജനങ്ങളെ, പ്രധാനികളെ വിളിച്ചുകൊണ്ട്, ഫിറൗനുമായി അടുത്ത ആളുകളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, നിങ്ങൾക്ക് ഞാനല്ലാതെ മറ്റൊരു ആരാധന, മറ്റൊരു ഇലാഹിനെ എനിക്കറിയില്ല, ഞാൻ കാണുന്നില്ല. ഫഔഖിദ് ലി യാ ഹാമാനു അലത്തീനി ഫജ്അൽ ലി സുർഹൻ ലഅല്ലി അത്തലിഉ ഇലാ ഇലാഹി മൂസ വഇന്നി ലഅദുന്നുഹു മിനൽ കാദിബീൻ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയെയും റഹ്മാനായ റബ്ബിനെയും പരിഹസിച്ചുകൊണ്ട് ഫിറൗൻ ആ ജനങ്ങൾക്ക് മുമ്പിൽ അട്ടഹസിക്കുകയാണ്, നിങ്ങൾക്ക് ഞാനല്ലാതെ മറ്റൊരു ഇലാഹിനെ ഞാൻ കാണുന്നില്ല. അതുപോലെ തന്നെ ഫഔഖിദ് ലി, നീ എനിക്ക് വേണ്ടി, ഹാമാനെ വിളിച്ചുകൊണ്ട്, ഫിറൗനിൻ്റെ മന്ത്രിയാണ് ഹാമാൻ, ഫിറൗനെ പോലെ തന്നെ ധിക്കാരിയായ ഒരു മനുഷ്യനാണ് ഫിറൗനിൻ്റെ മന്ത്രിയായിട്ടുള്ള ഹാമാൻ. യാ ഹാമാൻ, ഹാമാനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഫഔഖിദ് ലീ, നീ എനിക്ക് വേണ്ടി ഒരുക്കണം, നീ എനിക്ക് വേണ്ടി തയ്യാറാക്കണം, കത്തിച്ചുകൊണ്ട് തയ്യാറാക്കണം. ചൂള കത്തിക്കുന്നതിനാണ് ആ രീതിയിൽ പറയുക, ചൂള കത്തിക്കണം. ഫൗഖിദ് ലീ യാ ഹാമാൻ, നീ എനിക്ക് വേണ്ടി ഹാമാനെ നീ കത്തിക്കണം. അലത്തീനി, മണ്ണുകൊണ്ട്, കളിമണ്ണുകൊണ്ട് നീ കത്തിക്കണം. ഫജ്അല്ലി, എന്നിട്ട് നീ എനിക്കുണ്ടാക്കണം. സുർഹൻ, ഒരു സ്തംഭം, ഒരു സൗധം, ഒരു കയറിപ്പോകാൻ, കയറി കയറി പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൗധം നീ എനിക്ക് വേണ്ടി ഉണ്ടാക്കണം. ഇഷ്ടിക കൊണ്ട് ചൂളമുണ്ടാക്കിക്കൊണ്ടാണ് വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ആ രീതിയിൽ നീ എനിക്ക് വേണ്ടി ഒരു ചൂളയുണ്ടാക്കി, അതിൽ കളിമണ്ണ് കൊണ്ടൊരു ചൂ ചൂളയുണ്ടാക്കി അതിൽ എനിക്ക് കയറിപ്പോകാൻ പാകത്തിനുള്ളൊരു സൗധം നീ എനിക്കുണ്ടാക്കി തരണം. അതെന്തിനാണല്ലേ? അല്ലി അത്വലിഉ, എനിക്ക് എത്തി നോക്കാനാണ്, എനിക്ക് പരിശോധിച്ചു നോക്കുവാൻ, ചെന്ന് നോക്കുവാനാണ്. ഇലാ ഇലാഹി മൂസ, മൂസയുടെ ഇലാഹിലേക്ക്. നീ പറയുന്ന ആ മൂസ നബി അലൈഹി സ്വലാമെ പരിഹസിച്ചുകൊണ്ട് മൂസ നബി പറയുന്ന ആ ഒരു ഇലാഹിനെ കണ്ടെത്താൻ എനിക്ക് മുകളിലേക്ക് ആകാശത്തേക്കൊരു സൗധമുണ്ടാക്കി തരണം. ഞാനൊന്ന് കയറിപ്പോയി ആ ഇലാഹ് അവിടെ ഉണ്ടോ, അള്ളാഹു അവിടെ ഉണ്ടോ എന്നൊന്ന് പരിശോധിച്ച് വരട്ടെ. എന്നിട്ട് മൂസാ നബിയോട് വീണ്ടും മൂസാ നബിയെ പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, വ ഇന്നി, തീർച്ചയായിട്ടും ഞാൻ ല അളുന്നുഹു, മൂസാ നബിയെ പറ്റി ഞാൻ മനസ്സിലാക്കുന്നത് മിനൽ കാദിബീൻ, അവൻ സത്യവാന്മാരിൽ പെട്ടവനല്ല, അവൻ കള്ളനാണ്, അവൻ വ്യാജനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് മൂസാ നബിയെക്കുറിച്ച് ഫിറൗൻ പറയുകയാണ്. ഇവിടെ വ്യത്യസ്ത രീതിയിലുള്ള തന്ത്രങ്ങളാണ് ഫിറൗൻ പ്രയോഗിക്കുന്നത്. ഒന്ന് പരിഹാസമാണ്. ഒന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിയെയും അള്ളാഹുവിനെയും പരിഹസിച്ചുകൊണ്ട് ഇരു ഇഷ്ടിക കൊണ്ട് ഒരു ബിൽ ഒരു സ്തംഭമുണ്ടാക്കി കഴിഞ്ഞാൽ, ഒരു സൗധമുണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ കയറി ചെന്നുകൊണ്ട് റഹ്മാനായ റബ്ബിനെ ദർശിക്കാം എന്ന രീതിയിലുള്ളൊരു പരിഹാസവാചകവും, അതോടൊപ്പം തന്നെ ഞാനല്ലാതെ മറ്റൊരു ഇലാഹിനെയും ഞാൻ കാണുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അതറിയണമല്ലോ എന്നുള്ള രീതിയിലൊരു നിഷ്പക്ഷ സ്വഭാവക്കാരനായി മാറുവാനും ഫിർഔൻ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. തൻ്റെ അണികൾക്ക് മുമ്പിൽ ആ രീതിയിലുള്ള സംസാരമാണ് ഫിർഔൻ ലഅനത്തുള്ള ഇവിടെ നടത്തുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാം ഏതായിരുന്നാലും ആ രംഗങ്ങളിലെല്ലാം കൃത്യമായിക്കൊണ്ട് ക്ഷമയവലംബിക്കുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയുമാണ് ഉണ്ടായത്. അവരെക്കുറിച്ച് അള്ളാഹു ശേഷമുള്ള ആയത്തിലൂടെ ഇത്രയേറെ കിബിറിൻ്റെ, അഹങ്കാരത്തിൻ്റെ, ഗർവിൻ്റെ സംസാരം സംസാരിച്ചിട്ട് അള്ളാഹുവിനെ അങ്ങേയറ്റം പരിഹാസത്തിന് വിധേയമാക്കിയിട്ട് അള്ളാഹു ശേഷം പറയുകയാണ്, വസ്തക്ബറ വസ്തക്ബറ ഹുവ വജുനൂദുഹു ഫിൽ അർളി ബിഗൈരിൽ ഹഖി വളന്നു അന്നഹും ഇലൈനാ ലാ യുർജഊൻ. വസ്തക്ബറ, അഹങ്കാരത്തോടുകൂടി ഗർവ് നടിച്ചു. ഫിറൗൻ ഗർവ് നടിച്ചു. ഹു അവൻ, വജുനൂദുഹു അവൻ്റെ സൈന്യങ്ങളും, ഫില്ലർലി ഭൂമിയിൽ, ബിഗൈരിൽ ബിഗൈരിൽ ഹഖി യാതൊരു വിധ ന്യായവുമില്ലാതെ ന്യായരഹിതരായിക്കൊണ്ട് അവർ അഹങ്കാരം നടിക്കുകയും അതുപോലെ തന്നെ അവർ തിരിഞ്ഞു നടക്കുകയുമെല്ലാം ചെയ്തു. വളന്നു അവർ വിചാരിക്കുകയും ചെയ്തു, അന്നഹും ഇലൈന ലാ യുർജഊൻ അവർ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്ന് അവർ വിചാരിക്കുകയും ചെയ്തു എന്ന് അള്ളാഹു പറയുകയാണ്. ഫിറൗൻ എല്ലാ രീതിയിലുള്ള ആയത്തുകളെയും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള എല്ലാ വിധത്തിലുള്ള ദൃഷ്ടാന്തങ്ങളെയും എല്ലാം തള്ളിക്കളയുകയും അതിൽ നിന്ന് പിന്തിരിഞ്ഞ് നടക്കുകയും പരിഹസിക്കുകയും ചെയ്തതിന് ശേഷം അള്ളാഹു പറയുന്ന വാചകമാണ്, അവർ അങ്ങേയറ്റം ഗർവ് നടിച്ചുകൊണ്ട്, അവർ അഹങ്കരിച്ചുകൊണ്ട് ഫിറൗനും അവൻ്റെ കൂട്ടാളികളും ഭൂമിയിലൂടെ അന്യായമായി നടക്കുകയും അവർ പരലോക ഭയമില്ലാതെ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് തിരിച്ചു പോകണം, പരലോകത്തേക്ക് മടങ്ങിച്ചെല്ലണമെന്ന യാതൊരു ചിന്തയുമില്ലാതെയാണ് അവർ നടന്നിരുന്നത് എന്ന് അവരെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആക്ഷേപിച്ചുകൊണ്ട് അവരുടെ സ്വഭാവം പറയുകയാണ്.
എന്നിട്ട് ശേഷം അള്ളാഹു വീണ്ടും പറയുന്നു, ഫഅഖദ്നാഹു വജുനൂദഹു ഫനബദ്നാഹും ഫിൽ യമ്മി. ഫഅഖദ്നാഹു, അവനെ നാം ഒരു പിടിക്കൽ പിടിച്ചു. അള്ളാഹു അവനെ പിടിച്ചു അഥവാ ശിക്ഷയ്ക്ക് വിധേയമാക്കി. വജുനൂദഹു, അവൻ്റെ സൈന്യങ്ങളെയും അള്ളാഹു പിടിച്ചു. ഫനബദ്നാഹും, എന്നിട്ട് അവനെ നാം എറിഞ്ഞു. ഫിൽ യമ്മി, സമുദ്രത്തിൽ. അള്ളാഹു നേരത്തെ ഈ സൂറത്തിൻ്റെ തുടക്കത്തിലെ ആയത്തിലൂടെ നമ്മൾ പറഞ്ഞത് ശ്രോതാക്കളുടെ പഠിതാക്കളുടെ ഓർമ്മയിലുണ്ടാകും. അള്ളാഹു ഭൂമിയിൽ പ്രയാസപ്പെടുന്ന, കഷ്ടതകൾ അനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്ന ആളുകളെ അള്ളാഹു ഈ ഭൂമിയുടെ അതല്ലെങ്കിൽ ഇവിടുത്തെ അനന്തരാവകാശികളാക്കും. അവരെ അള്ളാഹു ഉന്നതരാക്കും, അവർക്ക് അള്ളാഹു അനന്തരാവകാശം നൽകും ഭൂമിയുടെ അധികാരത്തിൻ്റെ എന്നെല്ലാം പറഞ്ഞ ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും. ഇവിടെ അള്ളാഹു ആ സമയത്ത് ആർക്കായിരുന്നു ആധിപത്യം, ആരെയാണോ ഏറ്റവും ഉന്നതരായിക്കൊണ്ട് അധികാരങ്ങളുള്ള ആളുകളായിക്കൊണ്ട് ജനങ്ങൾ നോക്കിക്കണ്ടിരുന്നത്, അവരെയാണ് പറയുന്നത്. ഫാഖദ്നാഹു വജുനൂദഹു, ഫിർഔനിൻ്റെയും അവൻ്റെ കൂട്ടാളികളെയും അള്ളാഹു പിടിക്കുകയും ഫനബദ്നാഹും ഫിൽ യമ്മി, എന്നിട്ട് അവർ സമുദ്രത്തിൽ അള്ളാഹു എറിയുകയും ചെയ്തു. ഫൻളുർ കൈഫ കാന ആഖിബത്തുൽ ളാലിമീൻ. ഫൻളുർ, നീ നോക്കിക്കൊള്ളുക, നീ നോക്കിക്കൊള്ളുക, കൈഫ കാന, എങ്ങനെയായിരുന്നു, ആഖിബത്തുൽ ളാലിമീൻ, അക്രമകാരികളുടെ അനന്തരഫലം, അവരുടെ പര്യവസാനം, അവരുടെ അന്ത്യഫലം എങ്ങനെയായിരുന്നു എന്ന് നീ നോക്കിക്കൊള്ളുക എന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഗൗരവത്തോടെ നമ്മെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. വ്യക്തമായ ദൃഷ്ടാന്തവും തെളിവുകളും അതുപോലെ തന്നെ നേർമാർഗവും വന്നു കിട്ടിയതിന് ശേഷം അത് പിൻപറ്റാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഗർവ് നടിച്ചുകൊണ്ട് അഹങ്കാരത്തോടുകൂടി മുന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടായിക്കഴിഞ്ഞാൽ, അക്രമകാരികളായി മാറിക്കഴിഞ്ഞാൽ, ഫൻളുർ കൈഫ കാന ആഖിബത്തുൽ ളാലിമീൻ, അക്രമകാരികളായ ആളുകളുടെ പര്യവസാനം എങ്ങനെയാണ് എന്നുള്ളത് ഫിർഔനിൻ്റെയും ഹാമാനിൻ്റെയും അവൻ്റെ കൂട്ടാളികളുടെയും ചരിത്രത്തിൽ നിന്നും നീ പാഠം ഉൾക്കൊള്ളുക എന്ന് അള്ളാഹു പ്രത്യേകമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. വജഅൽനാഹും, നാൽപ്പത്തി ഒന്നാമത്തെ ആയത്താണ്. വജഅൽനാഹും, നാം അവരെ ആക്കി, അയിമ്മത്തൻ യദ്ഊന ഇലന്നാർ. വജഅൽനാഹും അയിമ്മ, അവരെ നാം ഇമാമുമാരാക്കി, നേതാക്കന്മാരാക്കി. എങ്ങനെയുള്ള നേതാക്കന്മാർ? സത്യത്തിലേക്ക് ക്ഷണിക്കുന്നവരല്ല, മറിച്ച് യദ്ഊന ഇലന്നാർ, നരകത്തിലേക്ക് ക്ഷണിക്കുന്നവരുടെ നേതാക്കന്മാരാക്കി അവരെ നാം മാറ്റി. വയൗമൽ ഖിയാമ, അന്ത്യനാളിൽ ലാ യുൻസറൂൻ, അവർക്ക് യാതൊരു നിലക്കുമുള്ള സഹായവും ലഭിക്കുകയില്ല എന്ന് അള്ളാഹു ഗൗരവത്തോടുകൂടി ഉണർത്തുകയാണ്. ഓരോ വിശ്വാസിക്കും ഗൗരവത്തോടുകൂടി പേടിയോടുകൂടി മാത്രം ഓതേണ്ടുന്ന ആയത്തുകളാണ് ഈ ആയത്തുകളെല്ലാം. സത്യത്തോട് പിന്തിരിഞ്ഞു നിൽക്കുമ്പോൾ, അതിൽ നിന്ന് പിന്തിരിഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്കുണ്ടാകേണ്ടുന്ന ചരിത്രവും ആയത്തുകളുമാണ് ഇതെല്ലാം. അള്ളാഹു ഫിറൗനിനെ കുറിച്ച് വളരെ നിന്ദ്യതയോടുകൂടി അള്ളാഹുവിനെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അതിലേറെ അവർക്ക് വന്നു ചേരാനിരിക്കുന്ന നിന്ദ്യതയെക്കുറിച്ച് അള്ളാഹു പറയുന്നതാണ് വജഅൽനാഹും അയിമ്മത്തൻ യദ്ഊന ഇലന്നാർ.
സ്വർഗത്തിലേക്കല്ല നരകത്തിലേക്ക് ക്ഷണിക്കുന്ന നേതാക്കന്മാരാക്കി അവരെ മാറ്റുകയും വയൗമൽ ഖിയാമത്തിലാ യുൻസറൂൻ, അള്ളാഹുവിൻ്റേതല്ലാത്ത യാതൊരു സഹായവും ലഭിക്കാത്ത സാഹചര്യത്തിൽ സന്ദർഭത്തിൽ ഖിയാമത്ത് നാളിൽ ലാ യുൻസറൂൻ, അവർ ഒരിക്കലും സഹായിക്കപ്പെടുകയില്ല, ഒരു സഹായവും അവർക്ക് ലഭിക്കുകയുമില്ല. അതുമാത്രമല്ല, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഫിറൗനിൻ്റെ ഗർവിനും ഫിറൗനിൻ്റെ അഹങ്കാരത്തിനും അവൻ്റെ കൂട്ടാളികളുടെ ചെയ്തികൾക്കുമെല്ലാം ഫലമായിക്കൊണ്ട് വീണ്ടും തുടർന്നുള്ള ആയത്തുകളിലൂടെ വളരെ ശക്തമായിക്കൊണ്ട് അള്ളാഹു താക്കീത് ചെയ്യുകയാണ്. വഅത്ബഅനാഹും ഫീ ഹാദിഹി ദുന്യാ ലഅന, വഅത്ബഅനാഹും, നാം അവരെ അനു പിന്തുടർത്തുകയും ചെയ്തു, ഫീ ഹാദിഹി ദുന്യ, ഈ ലോകത്ത്, ലഅനതൻ, അവരുടെ മേൽ ശാപം അള്ളാഹു തുടർത്തി. ഈ അഹീ ഐഹിക ലോകത്ത് നാം അവർക്ക് പിന്നാലെ ശാപം തുടർത്തുകയും ചെയ്തിരിക്കുന്നു. വയൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഹും മിനൽ മഖ്ബൂഹീൻ, അവർ ഏറ്റവും വഷളാക്കപ്പെട്ട ശപിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലായിരിക്കുമെന്ന് അള്ളാഹു വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. തൊട്ടു മുകളിലുള്ള ആയത്തിൽ നമ്മൾ ഓതിയത് വയൗമൽ ഖിയാമത്തിലാ യുൻസറൂൻ, അന്ന് നാളിൽ അവരൊരിക്കലും സഹായിക്കപ്പെടുകയില്ല. ശേഷം തൊട്ട ആയത്തിൽ ശേഷം അള്ളാഹു വീണ്ടും പറയുകയാണ് വയൗമൽ ഖിയാമത്തി ഹും മിനൽ മഖ്ബൂഹീൻ, അതുകൊണ്ട് തന്നെ അവർ അന്ത്യനാളിൽ അങ്ങേയറ്റം ശപിക്കപ്പെട്ടവരും വഷളാക്കപ്പെട്ടവരുമായിരിക്കുമെന്ന് റഹ്മാനായ റബ്ബ് ഫിറൗനിനെയും അവൻ്റെ കൂട്ടാളികളെയും കുറിച്ച് വളരെ കൃത്യമായി കൊണ്ട് പറയുകയാണ്. ഇതിൽ നിന്നെല്ലാം നമുക്കുള്ള പാഠങ്ങൾ വളരെ ഗൗരവമുള്ളതും വളരെ ചിന്തനീയമായതുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമയിൽ നിന്ന് കൃത്യമായ രീതിയിൽ കൃത്യമായ രീതിയിലുള്ള ഉത്ബോധനങ്ങൾ കിട്ടിയിട്ടും അത് കേട്ടിട്ടും അതിനോടൊന്നും യാതൊരു ഇത് നിലക്കുമുള്ള മമത വെച്ച് പുലർത്താതെ നിഷേധാത്മകമായ സ്വഭാവവും സംസാരവും നിലപാടുമായി മുന്നോട്ട് പോയപ്പോൾ അള്ളാഹു അവരെ എത്രത്തോളമാണ് ഇഹലോകത്തും പരലോകത്തും നിന്ദിച്ചത്. ഇഹലോകത്തൊന്നുമല്ലാതെ സമുദ്രത്തിൽ മുക്കി താഴ്ത്തപ്പെടുകയും സമുദ്രത്തിലെ മത്സ്യങ്ങൾക്ക് ഭക്ഷണമായി മാറുകയും ആ രീതിയിൽ നിസ്സഹായരായിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടി വരികയും പരലോകത്ത് അതിനേക്കാൾ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാതെ അതുപോലെ തന്നെ അങ്ങേയറ്റം വഷളാക്കപ്പെട്ടവരുമായിക്കൊണ്ട് മാറുന്ന അവസ്ഥയാണ് അള്ളാഹു അവർക്ക് നൽകിയത്. ശേഷം അള്ളാഹു അവസാനമായിക്കൊണ്ട് വലഖദ് ആതൈന മൂസൽ കിതാബ മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊല ബസായിറ ലിന്നാസി വഹുദൻ വറഹ്മതൻ ലഅല്ലഹും യതദക്കറൂൻ. പൂർവ്വ തലമുറകളെ നശിപ്പിച്ചതിനു ശേഷം ജനങ്ങൾക്ക് ഉൾക്കാഴ്ചകളായും മാർഗദർശനമായും കാരുണ്യമായുമെല്ലാം മൂസാ നബി അലൈഹിസ്സലാമക്ക് അള്ളാഹു വേദഗ്രന്ഥം നൽകുകയുണ്ടായി, അവർ ഉറ്റാലോചിക്കാൻ വേണ്ടിയാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ കൃത്യമായ ഉത്ബോധനവും അള്ളാഹുവിൻ്റെ താക്കീതുകളും അള്ളാഹുവിൻ്റെ അധ്യാപനങ്ങളും ഉൾക്കൊള്ളുന്ന വേദഗ്രന്ഥം മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമക്ക് വലഖദ് ആതൈന മൂസൽ കിതാബ, അള്ളാഹു അത് നൽകിയിരിക്കുന്നു. മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊല ബസായിറ ലിന്നാസി വഹുദം വറഹ്മ, ജനങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കുന്ന, ജനങ്ങൾക്ക് സന്മാർഗം ലഭിക്കുന്ന, ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം അനുഗ്രഹം ലഭിക്കുന്ന ആ രീതിയിലുള്ള വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ അടക്കമുള്ള സകല വേദഗ്രന്ഥങ്ങളും. ലഅല്ലഹും യതദക്കറൂൻ, തീർച്ചയായിക്കൊണ്ടും അവർ ഉറ്റാലോചിക്കാൻ വേണ്ടിയാണ്, അവർ ഉറ്റാലോചിക്കുന്നവരായി മാറിയേക്കാം എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായ പരിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അധ്യാപനങ്ങൾ കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന അവസ്ഥയുണ്ടായിട്ടും മറ്റ് കാരണങ്ങൾ കൊണ്ട്, തൻ്റേതായ ചുറ്റുപാട് കൊണ്ട്, വ്യക്തിപരമായ ഇഷ്ടങ്ങൾ കൊണ്ടും അനിഷ്ടങ്ങൾ കൊണ്ടുമെല്ലാം അതിൽ നിന്ന് പുറംതിരിഞ്ഞ് പിന്തിരിഞ്ഞുകൊണ്ട് നടക്കുന്നവർ ഫിർഔനിൻ്റെ സ്വഭാവക്കാരാണ്, അവൻ്റെ കൂട്ടാളികളുടെ ആളുകളാണ്, ഹാമാനിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് എന്നും അവർക്ക് അവരുടേതായ പര്യവസാനമാണ് ഒരുപക്ഷെ ഇഹലോകത്തും പരലോകത്തും വന്നേക്കാവുന്നത് എന്നുമുള്ള ഗൗരവമേറിയ ചിന്തകൾ നമ്മെ ഓരോരുത്തരെയും നയിക്കേണ്ടതുണ്ട്. പകരമായിക്കൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അധ്യാപനങ്ങളുമായിക്കൊണ്ട് പ്രവാചകന്മാരിലൂടെ അള്ളാഹു ഈ വേദഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുള്ള അത്തരത്തിലുള്ള വേദഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതിനെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും അതിനെ പിൻപറ്റുവാനും ആ വേദഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ കൂടുതൽ പഠിക്കുവാനും കൂടുതൽ കേൾക്കുവാനും അതിലെ അധ്യാപനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാനുമുള്ള മഹാ തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.